ഈ പാട്ട് ആക്ച്വലി ഫസ്റ്റ് ഇവരുടെ മൈൻഡിലുണ്ടായിരുന്നത് ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ പാടിക്കൊടുക്കുന്ന പോലത്തെ ഒരു പാട്ട്, ലൈക്ക് ഒരു റൈം പോലെ. ആമത്തുരുത്തിൽ മൊയലുണ്ട്, മൊയലിന് ഇങ്ങനുണ്ട് ഇങ്ങനെയുണ്ട്, ഇങ്ങനെ ഒരു പറച്ചിലോട് കൂടിയുള്ള മ്യൂസിക്കില്ലേ. മണിയൻ ഭയങ്കര അഗ്രസീവാണ്, കേളു ഭയങ്കര കോൺഫിഡൻ്റാ. ഈ അജയൻ ഭയങ്കര മൊത്തത്തിലൊരു പേടിയുള്ളൊരു മനുഷ്യനാണ്.
അതെ.
കഥ ആക്ച്വലി പുള്ളി നറേറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നിയെന്ന് വെച്ചാൽ ഈ മൂന്ന് കാലഘട്ടം, എസ്പെഷ്യലി 90s, അതായത് RX 100 ഒക്കെ ഉള്ളൊരു കാലഘട്ടം. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിലത്തെയൊക്കെ എനിക്ക് കണക്ട് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഈ പാട്ട് ഞാനൊരു രാത്രി സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ആയപ്പോൾ ഞാൻ അതിങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തു. അപ്പോൾ അമ്മ ഇങ്ങനെ കാപ്പിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ അമ്മേനെ ശരിക്കും ആദ്യം കേൾപ്പിക്കുന്നത്. അപ്പോൾ അമ്മ ഭയങ്കര ഇമോഷണലായി, കണ്ണൊക്കെ നിറഞ്ഞ്. ഞങ്ങൾ എസ്പെഷ്യലി ഈ കോട്ടയംകാരെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ കമ്പം കയറി കമ്പം തേനി വഴി ഡിണ്ടിഗിലൂടെ വന്നിട്ട് ഈ കോളേജുകൾ മൊത്തം ഇങ്ങനെ കാണുന്ന ഒരു പരിപാടിയുണ്ട്.
അവിടെ കണ്ടുപിടിക്കും.
അവിടെ ഞാൻ മീറ്റ് ചെയ്ത സുഹൃത്തുക്കളാണ് സന്തോഷ് നാരായണൻ, sivakarthikeyan, അരുൺ രാജാ കാമറ, ഒത്തിരി ഉണ്ട് കേട്ടോ.
sivakarthikeyan
എൻ്റെ ഇപ്പോൾ ആ ഫസ്റ്റ് പാട്ട് തൊട്ട് എനിക്ക് ഇവിടുന്ന് നന്നായിട്ടുള്ള എനിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
സപ്പോർട്ട്.
ഇപ്പം കമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ മലയാളീസ് എനിക്ക് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ
അപ്പൊ ഇന്ന് നമ്മുടെ ഷോയിൽ അതിഥിയായിട്ടുള്ളത് മറ്റാരുമല്ല, the most famous director, music director Dhibu Ninan Thomas ആണ്. Welcome to my show Dhibu ചേട്ടാ.
thank you.
അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, 4ാം ക്ലാസ്സിലെ എനിക്കൊരു music director ആകണം എന്ന് പറയുന്നത് അത് കേട്ടപ്പോൾ ആദ്യം തോന്നി ശരിക്കും നമുക്ക് പല ഡ്രീമുകളാണല്ലോ. 4ലാകുമ്പോൾ ഇപ്പൊ IAS ആവണമെങ്കിൽ 8ലാകുമ്പോൾ ക്രിക്കറ്റർ ആവണമെന്നാണ് ആഗ്രഹം. ഇതെങ്ങനെ അന്ന് മുതലേ ഈ ഡ്രീം എങ്ങനെ എത്തി?
അത് എൻ്റെ അമ്മ മ്യൂസിക്കുമായിട്ട് കുറച്ച് റൂട്ടഡ് ആണ്. അപ്പം അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഞാനൊരു നല്ല പാട്ടൊക്കെ പാടുന്ന ഒരാളാവണമെന്ന്.
പാടുന്ന ഒരാളാവണമെന്ന്.
അപ്പം ഒരു തേർഡ് സ്റ്റാൻഡേർഡ് ഫോർത്ത് സ്റ്റാൻഡേർഡ് പഠിക്കുമ്പോഴാണ്, അതുവരെ ഞാൻ പാടുകയും ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനൊരു സ്കൂളിലൊരു ഇതുപോലൊരു സന്ദർഭം വന്നപ്പം പിള്ളേർ ഇങ്ങനെ പാടുന്നവരിങ്ങനെ പാടിപ്പിച്ചു. ആക്ച്വലി ഒരു ബന്ധിനെന്ന അന്നാകെ ഈ 5 പിള്ളേർ 6 പിള്ളേരൊക്കെ അല്ലേ വരുള്ളൂ.
ഓക്കെ.
ഈ നടന്നു വരാൻ പറ്റുന്ന പിള്ളേർ സ്കൂൾ ക്ലാസ്സിലെത്തില്ല. അപ്പം അവർ പഠിപ്പിക്കത്തില്ല, എന്നിട്ട് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യാൻ പറയും. അപ്പം ഞാനന്ന് ഏതോ ഒരു പാട്ട് പാടി, അപ്പോഴാണ് കൊള്ളാം പാടുന്നുണ്ടല്ലോ എന്നുള്ളൊരു തിരിച്ചറിവ്. അപ്പം സ്കൂളിൽ നിന്ന് പിന്നെ വീട്ടിൽ പറഞ്ഞു.
നല്ല പാടുമെന്ന്.
അങ്ങനെയാണ് വീട്ടുകാർക്ക് മനസ്സിലാവുന്നത്. പിന്നെ അമ്മ ഒത്തിരി സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്, ലൈക്ക് എന്നെ കർണാട്ടിക് പഠിപ്പിക്കാനും ഒക്കെ. അങ്ങനെയാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അപ്പം തൊട്ട് മ്യൂസിക്കിനോടൊരു ഇൻട്രസ്റ്റ് ആയി. ഇവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അപ്പോൾ പിന്നെ എനിക്ക് ചിന്ത വന്നു, ഓക്കെ മ്യൂസിഷ്യൻ ആവണം എന്നുള്ള രീതിയിൽ. അതെന്തോ അപ്പം അങ്ങനെ
അപ്പൊ തന്നെ തുടങ്ങിയതാണ്. ഇപ്പൊ എന്തായാലും നോക്കുമ്പോ ഫിലിം ഫെയർ അവാർഡ് വരെ എത്തിയിരിക്കുകയാണ് 2024 ഏറ്റവും മികച്ച music ചിറ്റ എന്നുള്ള ആ പാട്ട്.
അതെ.
അപ്പൊ ആ പാട്ടിലേക്കൊക്കെ എങ്ങനെയാണ് എത്തിയത്?
അല്ല, പാട്ടിലോട്ട് എത്തിയെന്ന് പറഞ്ഞാൽ ആ പ്രൊഡക്റ്റ് സിനിമ വന്നു എനിക്ക്.
കങ്കളേതോ?
സിനിമ വന്നു. പിന്നെ കൺകളേതോ ആ പാട്ട് എനിക്ക് സിറ്റുവേഷൻ നറേറ്റ് ചെയ്തു ഡയറക്ടർ. അപ്പം ഒരു ഭയങ്കര സാധാരണക്കാരുടെ ഒരു ജീവിതം കാണിക്കുന്നൊരു പടമാണ്. അപ്പം സൂപ്പർവൈസറിൻ്റെ ഒരു ജോബുള്ള ആളാണ് മറ്റേ സിദ്ധാർത്ഥ് ചെയ്യുന്നത്. നിമിഷ സജയൻ എന്ന് പറയുന്ന ഒരു ക്ലീനറിൻ്റെ അങ്ങനത്തെ ഒരു പശ്ചാത്തലമുള്ള. അപ്പം അതിലേക്ക് ഒരു ലവ് ട്രാക്ക് വേണമെന്ന് പറഞ്ഞു, അത് കമ്പോസ് ചെയ്ത് കേൾപ്പിച്ചു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെയാണത്.
പക്ഷെ എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചോ ഇതിപ്പോ ഓക്കെ ഞങ്ങളുടെ Mirchi top 10 Tamil top 10 എന്ന് പറയുന്ന സെക്ഷൻ ഉണ്ട്. കുറേ കാലങ്ങളായി ഈ പാട്ട് തന്നെയായിരുന്നു ഞങ്ങൾക്ക് എപ്പോഴും ആദ്യം നമ്പർ 1 നിന്നത്, ആ പാട്ട്.
ആണോ? അറിയത്തില്ലായിരുന്നു കേട്ടോ.
അപ്പൊ ഞങ്ങളിങ്ങനെ വീക്ക്ലി വീക്ക്ലി പാട്ടുകൾ മാറും.
ഓക്കെ.
പക്ഷെ കുറേ കാലങ്ങളായി ഈ ചിറ്റ ഇറങ്ങിയതിന് ശേഷം ഇതായിരുന്നു നമ്പർ 1 ലിസ്റ്റിൽ സ്ഥിരമായിട്ട് എല്ലാവരും ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു പാട്ട്.
ഓക്കെ. ഓ, അത് ശരി. Thank you, thank you.
അങ്ങനെ അപ്പം എപ്പോഴെങ്കിലും ഇതൊരു അവാർഡിലേക്ക് എത്തുന്ന തരത്തിലാണെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
നല്ല കാര്യം. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നുള്ളൊരു തോട്ടിലാണ് എൻ്റെ ഫസ്റ്റ് പടം തൊട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്.
ചെയ്യുന്നത്
അതല്ലാതെ അവാർഡോ അല്ലെങ്കിൽ അങ്ങനൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല.
ചിന്തിക്കാറില്ല.
ആ
ഇനിയിപ്പോ നമ്മുടെ ARM സിനിമയുടെ വിശേഷങ്ങളിലേക്ക് വരാം.
ഷുവർ.
അതിൽ ആദ്യം തന്നെ പറയേണ്ടത് വൈക്കം വിജയലക്ഷ്മി പാടിയ പാട്ട്. ഞാനിപ്പോ റിപ്പീറ്റ് ആയിട്ട് കേട്ടോണ്ടിരിക്കുന്ന ഒരു പാട്ടാണ്.
ഓക്കെ ഓക്കെ.
അതിലിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ എല്ലാവരും റീൽസ് ആയിട്ട് ചെയ്യുന്നത് ഏകദേശം 1 മിനിറ്റ് 47 സെക്കൻഡ് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ്.
ആ ആ
ശരിക്കും ഈ പാട്ടിലേക്കും ഇത് രണ്ടായിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു കേട്ടോ, എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്?
അതായത് ഈ പാട്ട് ജിതിനും അവരെല്ലാം ചെന്നൈ വന്നു, അങ്ങനെ കമ്പോസ് ചെയ്യുന്നു. അപ്പോൾ ആദ്യം കിളിയെ തീർത്തു, പിന്നെ കൂരിരുട്ടെന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അത് തീർത്തു. അത് കഴിഞ്ഞ് തേർഡ് സോങ് ആയിരുന്നു ഇത്. അപ്പം ഈ പാട്ട് ആക്ച്വലി ഫസ്റ്റ് ഇവരുടെ മൈൻഡിലുണ്ടായിരുന്നത് ഒരു കുഞ്ഞുങ്ങൾക്കൊക്കെ പാടിക്കൊടുക്കുന്ന പോലത്തെ ഒരു പാട്ട്, ലൈക്ക് ഒരു റൈം പോലെ. ആമത്തുരുത്തിൽ മൊയലുണ്ട്, മൊയലിന് ഇങ്ങനുണ്ട് ഇങ്ങനെയുണ്ട്, ഇങ്ങനൊരു പറച്ചിലോട് കൂടിയുള്ള മ്യൂസിക്കില്ലേ, ആ ഒരു തോട്ടിലാണ് ഫസ്റ്റ് വന്നത്. അപ്പം കഥയെല്ലാം കേട്ടപ്പം അത് എന്തുകൊണ്ട് കുറച്ച് മ്യൂസിക്കലായിട്ട് അതിനെ ട്രീറ്റ് ചെയ്തൂടെ, റാദർ ഇപ്പൊ പദ്യം ചൊല്ലുന്ന പോലെ അല്ലാതെ, ലൈക്ക് റിപ്പീറ്റഡ് അങ്ങനെ അല്ലാതെ നമുക്കൊരു പ്രോപ്പർ ഇത്, കാരണം ഇതിന്റെ സെക്കൻഡ് ഹാഫിലാണ് ഇത് വരുന്നത്, ഇതിന്റെ ഒരു പോർഷൻ വരുന്നതെന്നും പറഞ്ഞു. അപ്പം കഥ കേട്ടപ്പം ഇങ്ങനെ കൊണ്ടുപോകാം. ആദ്യത്തെ ഫസ്റ്റ് പാരയിൽ നമുക്ക് ഈ കണ്ടന്റ് നമുക്ക് സംസാരിക്കാം, അതായത് ഇത് എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് അതൊക്കെ.
എങ്ങനെയാണെന്നൊക്കെ
സെക്കൻഡ് ഹാഫ് പുള്ളി വീണ് കിടക്കുന്നൊരു മൊമെന്റ് ആയതുകൊണ്ട് ഒരു മോട്ടിവേറ്റ് ചെയ്യുന്ന രീതിയിൽ കൊണ്ടുവരാന്നുള്ളൊരു ചിന്ത വരികയും അതിനുശേഷം ലാസ്റ്റാണ് അന്ന് അത്രേ ചെയ്തുള്ളൂ. അതിനുശേഷം ഇവർ പോയതിന് ശേഷമാണ് ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കിങ്ങനെ ഉയർന്നു വാ എന്ന് പറഞ്ഞുള്ളൊരു പോർഷനൂടെ വെക്കാം. So just to conquer the world, ഒരു ഒരിക്കലും പറ്റിയാലെന്ന് ചിന്തിക്കുന്നവൻ അടുത്ത സ്പേസിലോട്ട് പോകാനുള്ള ഒരു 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 കാര്യം കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് ആഡ് ചെയ്യാന്ന് പറഞ്ഞപ്പം അവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പം മനുവിനെ ഞാൻ പിന്നെയാണ് ആ തടകളെ ഉടച്ചു വാ എന്നുള്ള ആ ലിറിക്സ് പിന്നെയാണ് എഴുതിപ്പിച്ചത്.
കൊടുത്തത്.
അങ്ങനെ എഴുതി, അങ്ങനെയാണ് ഇത് സ്ട്രക്ചർ ആയത്.
ഓക്കെ, ആ ഒരു സെക്കൻഡ് ഹാഫ്, ആ പാട്ടിന്റെ സെക്കൻഡ് ഹാഫ് ആണ് ആ സിനിമയുടെ മൊത്തത്തിലുള്ള ലൈഫ് തന്നെ ഇരിക്കുന്നത് ആ ക്ലൈമാക്സിനകത്ത്. അത് വെറുതെ ഇരുന്ന് കേട്ടാൽ തന്നെ നമുക്ക് വേറൊരു ട്രിപ്പ് മോഡിലേക്ക് നമ്മൾ പോകും.
അത് ഒത്തിരി പേരങ്ങനെ കമന്റ് ചെയ്യുന്നുണ്ട്, സന്തോഷം കേട്ടതില്.
അതിന്റെ ഇടയ്ക്ക് റീൽസ് കണ്ടായിരുന്നോ? നമ്മുടെ ഡോക്ടർ സ്ട്രേഞ്ചറിന്റെ ഒരു റീൽസ് ഇറങ്ങിയത് മില്യൺ അടിച്ചതൊക്കെ, അത് കണ്ടായിരുന്നോ? അതൊക്കെ കാണുമ്പോ എങ്ങനെ തോന്നുന്നു?
അതെ അതെ, അത് കാണുമ്പോൾ എനിക്ക് ആക്ച്വലി അവരോടൊക്കെ താങ്ക്സാ പറയാൻ തോന്നുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്ര നല്ല കണ്ടന്റ് ഇപ്പം ചെയ്താലും അത് ആൾക്കാരിലേക്ക് എത്താൻ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ എലമെന്റ്സ് വേണ്ട ഒരു കാലഘട്ടം ഇപ്പം. അപ്പം അവർക്കെല്ലാം thanks actually. കാരണം വെച്ചാൽ അത് ഒത്തിരി പേർക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ആ ഒരു വീഡിയോ. എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ കുറേ പിള്ളേർ, ചേച്ചിയുടെയും ചേട്ടൻ്റെ ഒക്കെ മക്കളൊക്കെ എനിക്കിത് അയച്ചു തന്നായിരുന്നു. എന്നുവെച്ചാൽ അവർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ആ ഒരു വിഷൻ.
ഫീൽ ചെയ്തത് തന്നെ.
So all good.
okay. അപ്പൊ ഈ ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കുമ്പോ ടൊവിനോ ചെയ്തതിൽ മണിയൻ എന്നുള്ള ക്യാരക്ടർ ശരിക്കും ഒരുപാട് പേര് സംസാരിച്ചു. ആ ക്യാരക്ടർ ജിതിൻ പറഞ്ഞപ്പോ എന്താണ് മനസ്സിൽ ആദ്യം വന്നത്? എന്തായിരുന്നു music?
ഇല്ല, എനിക്ക് ആദ്യമേ കഥ നറേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് എല്ലാവരും ഭയങ്കര, എല്ലാ റോൾസും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. Not only Maniyan, ആദ്യത്തെ കേളു ആണേലും പിന്നെ അജയൻ്റെ കഥാപാത്രമാണേലും. അപ്പം പക്ഷെ മണിയനാണ് കുറച്ചുകൂടെ മറ്റേ ഈ കുറെ മാസ്, അപ്പം അങ്ങനെ എക്സൈറ്റഡ് ആയിരുന്നു.
മാസ് സീനുകളൊക്കെ ഉള്ളത്.
പിന്നെ പുള്ളി ലുക്സ് ഒക്കെ എന്നെ കാണിച്ചായിരുന്നു ആദ്യമേ. പിന്നെ പുള്ളി ഒരു പ്രീ വിഷ്വലൈസേഷൻ കൊണ്ടുവന്നായിരുന്നു. അതായത് പടത്തിന്റെ ഓൾമോസ്റ്റ് എങ്ങനെ എങ്ങനെയൊക്കെയാണ് ചില സീൻസ് ഒക്കെ എടുക്കാൻ പോകുന്നത്, ഓൾമോസ്റ്റ് ലൈക്ക് ഒരു ഫൈനൽ ആനിമേറ്റഡ് മൂവി പോലെ എന്നെ കാണിച്ചത്.
കാണിച്ചു.
So he was that much prepared.
okay,
നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടിയൊക്കെ ആയിട്ടാണ് പുള്ളി, അല്ലാതെ ഒരു സ്കെച്ച് പോലും അല്ലായിരുന്നു, ഒരു ആനിമേറ്റഡ് മൂവി പോലെയാണ് പുള്ളി കൊണ്ടുവന്ന് കാണിച്ചത്.
പ്ലാൻഡ് ആയിരുന്നു.
അപ്പം നമുക്ക് ആ വിഷൻ മനസ്സിലായി. സോ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാം, ആ വിഷനോടുകൂടി വർക്ക് ചെയ്യണം എന്നുള്ളതായിരുന്നു പിന്നെ അടുത്തൊരു ചലഞ്ച്.
അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്.
ആ യെസ് യെസ്.
ഓക്കെ. ഈ മൂന്ന് ക്യാരക്ടേഴ്സ് പറയുമ്പോൾ ശരിക്കും ആസ് എ music director ഏത് ക്യാരക്ടറാണ് ഈ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് ഉള്ള ഒരു ക്യാരക്ടർ?
സി, എല്ലാവരും ഇപ്പൊ അജയന്റെ ഇത് പറയുന്നുണ്ടല്ലോ, പക്ഷെ എന്നാലും അല്ല സോറി, മണിയന്റെ ഇത് പറയുന്നുണ്ടല്ലോ.
എല്ലാരും മണിയന്റെ ക്യാരക്ടറാണ് പറയുന്നത്.
പക്ഷെ എനിക്ക് അജയൻ ഭയങ്കര ഫേവറേറ്റ് ആണ്.
എന്തുകൊണ്ടാണ്?
കാരണം എന്താണെന്ന് വെച്ചാൽ അജയൻ ആക്ച്വലി പുള്ളി ടൊവിനോ ആദ്യം തൊട്ട് ആ അവസാനം വരെ കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം നിങ്ങളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ടൊവിനോ ചെയ്തിരിക്കുന്നതിൽ ഫസ്റ്റ് കേളു പുള്ളി ഫൈറ്റ് ചെയ്യുമ്പം അതായത് പോര് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്.
മാസാണ്, ആറ്റിറ്റ്യൂഡാണ്.
മണിയൻ ഭയങ്കര അഗ്രസീവാണ്.
കേളു ഭയങ്കര കോൺഫിഡൻ്റാ അടിക്കാനൊക്കെ നിൽക്കുമ്പോൾ.
ഉം, ഉം. ഉം, ഉം.
മറ്റേ പുള്ളി അഗ്രസീവ് ആണെങ്കിൽ ഈ അജയൻ ഭയങ്കര മൊത്തത്തിലൊരു പേടിയുള്ളൊരു മനുഷ്യനാണ്.
അതെ അതെ.
അതായത് ശിവജിത്തിന് ആ കാലേവാരി കുത്തുന്നൊരു സീനുണ്ട്.
അടിച്ചതിന് ശേഷം. ആ.
നിങ്ങളിപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ ആ കാലേവാരി കുത്തിയിട്ട് പുള്ളി നോക്കുന്ന ഇങ്ങനെ പേടിച്ചാ നോക്കുന്നത്.
ആ, അതെ അതെ.
അതായത് സ്റ്റിൽ പുള്ളിക്ക് ആ പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയായിട്ടാ അത് കാണിച്ചിട്ടില്ല.
മാസ് കാണിച്ചിട്ടില്ല അവിടെ.
പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യം, ഈ ടൊവിനോ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ആ ബൈക്കേൽ വരുന്നൊരു സീനില്ലേ,
ഉം. ഉം, ഉം.
ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അതായത് ഓ അവിടെ സംസാരിക്കുന്നതിൽ ചിലപ്പോൾ പുള്ളി ഇച്ചിരി പൗരുഷം ഇടുമായിരിക്കും, കാറ്റായി മഴയും.
മാസൊക്കെ കൊട്ട്. ഏ, ഏ,
പക്ഷെ ആ കാറ്റായി മഴയും വരുമെന്ന് പറയുന്നതും ആ അജയൻ എന്നുള്ള കഥാപാത്രം വിട്ടു പോയിട്ടില്ല.
ഏ. ഉം, ഉം, ഉം.
പൊതുവെ നമുക്കൊരു ടെൻഡൻസി വരുമല്ലോ, ഇടിച്ചു വിളക്ക് കിട്ടി എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി ഞാൻ ഇച്ചിരി ഇച്ചിരി പക്ഷെ പുള്ളി അതും ഭയങ്കര സോഫ്റ്റ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം. ഉം. അതെ അതെ. ഇനി മാസ് കാണിക്കാനുള്ള ടൈമായി. ഉം, ഉം.
ഇനി ആരെങ്കിലും റീവിസിറ്റ് ചെയ്താൽ അത് മനസ്സിലാവും.
ഉം, ഉം. മനസ്സിലായി മനസ്സിലായി. അജയന്റെ ലൈഫ് ഇപ്പം ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി ഒരുപാട് പേരുടെ കുത്തുവാക്കുകൾ കേൾക്കുന്നു, ബട്ട് സ്റ്റിൽ ആ ഹോപ്പ് മിസ് ചെയ്യാത്തൊരു മനുഷ്യനെ പോലെ തോന്നി.
അതെ അതെ അതെ. അജയൻ ആക്ച്വലി പുള്ളിയുടെ ആ ഒരു മൊത്തത്തിലുള്ള ആ ക്യാരക്ടറെ വെച്ചാൽ ഒത്തിരി പേരുടെ ഈ നിന്ദതയും പുച്ഛവും എല്ലാം കൂടെ കെട്ടി ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ടല്ലേ അത് അത് ഭയങ്കരമാണത്.
ആ, കേട്ടിട്ട്. ഉം.
എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇത് തോന്നിയായിരുന്നു എനിക്ക്.
നല്ലോണം ഇൻഫ്ലുവൻസ് ചെയ്തു അത് ശരി.
ഇല്ല, ഞാൻ മ്യൂസിക്കലി അങ്ങനെ കുറെ അങ്ങനത്തെ ലേയേഴ്സ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് എനിക്കൊന്ന് നാട്ടുകാർ കണ്ടുപിടിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഞാനത് പറയേണ്ട കാര്യമില്ല. കാരണം
ഓക്കെ.
പുള്ളീനെ പുച്ഛിക്കുന്നവർക്കൊരു music ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു കൈൻഡ് ഓഫ് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അതിനുശേഷം അത് ലേറ്റർ ഓൺ ആ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ഇവരിലേക്ക് ഷിഫ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് ക്ലാസിഫിക്കേഷൻ കാണിക്കാൻ വേണ്ടി അങ്ങനെ പിടിച്ചതാണ്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
അപ്പം ഭയങ്കര എൻജോയ് ചെയ്താ ചെയ്തതൊക്കെ. ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് മ്യൂസിക്കിൻ്റെ അകത്ത് ആക്ച്വലി.
അടിപൊളിയാണ്. മ്യൂസിക്കിന്റെ ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
Okay okay okay. അപ്പൊ ഈ ഓവറോൾ സിനിമ ചെയ്യുമ്പോൾ ശരിക്കും ഇതിന്റെ ബിഗിനിങ് എങ്ങനെയായിരുന്നു? എങ്ങനെയാണ് ഇപ്പം തിരക്കേറിയ ഒരു Tamil music director ARM എന്നുള്ള മലയാള സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
ആക്ച്വലി ഹരിശങ്കർ അറിയത്തില്ലേ, നമ്മുടെ സിംഗർ, പാടിയിട്ടുണ്ട്.
ആ, ഇതിനകത്ത് തന്നെ പാടിയിട്ടുണ്ട്.
ആ പുള്ളി എൻ്റെ അതിന് തൊട്ട് മുമ്പ് ഈ പടം ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു പ്രോജക്റ്റിൽ ആക്ച്വലി പാടിയിട്ടുണ്ടായിരുന്നു എൻ്റെ ഒരു തമിഴ് പടത്തിൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ ഇതായതാ. അപ്പം അതിനുശേഷം ജിതിൻ്റെ നല്ല ഫ്രണ്ടാണ് ഹരിശങ്കർ.
ഉം, ഉം.
അപ്പം ജിതിൻ ഇങ്ങനെ ഒരു പുതിയ മ്യൂസിക് ഡയറക്ടറിനെ നോക്കിക്കൊണ്ട് നിന്ന സമയത്ത് ഹരി പറഞ്ഞു, ഇങ്ങനെ ഒരാൾ ചെന്നൈയിലുണ്ട്, ഒന്ന് കേട്ടു നോക്ക്
ഉം, ഉം. ഉം.
എന്ന് പറഞ്ഞപ്പം അങ്ങനെ ജിതിൻ വരികയായിരുന്നു ചെന്നൈക്ക്.
ഉം, ഉം.
അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഓക്കെ let's do it.
ഒറ്റ സിറ്റിംഗിൽ തന്നെ കൺഫേം ആയി.
എനിക്ക് കഥ ആക്ച്വലി പുള്ളി നറേറ്റ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് തോന്നിയെന്ന് വെച്ചാൽ ഈ മൂന്ന് കാലഘട്ടം, പിന്നെ ഒരു ട്രൈബൽ കൈൻഡ് ഓഫ് സൗണ്ട് വേണം.
മനസ്സിലായി. ആ.
പിന്നെ എസ്പെഷ്യലി 90s ആണ് അജയൻ്റെ ജീവിതം.
ഉം. ഉം.
അതായത് RX 100 ഒക്കെ ഉള്ളൊരു കാലഘട്ടം. അപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിലത്തെയൊക്കെ എനിക്ക് കണക്ട് ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു.
കാരണം <laughs> ഉം.
അപ്പം എക്സൈറ്റഡ് ആയി.
ഓക്കെ. അപ്പോഴത്തേക്ക് പിന്നെ ഫിക്സ് ചെയ്യാന്ന് തീരുമാനിച്ച്.
ആ ചെയ്യാം.
ഈ കുഞ്ഞിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാ ആദ്യമായിട്ട് കമ്പോസ് ചെയ്ത music അത് ഒരു സ്കൂളിന് വേണ്ടി ചെയ്ത ഒരു പ്രെയർ സോങ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
അതെങ്ങനെയായിരുന്നു സംഭവം?
അത് ആക്ച്വലി ഞാനൊരു 10th കഴിഞ്ഞ് 11th ഞങ്ങളൊരു സ്കൂളിൽ ജോയിൻ ചെയ്യുന്നു, MD സെമിനാരി എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അവിടെ ഒരു ഞങ്ങൾക്കൊരു ബാൻഡൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ബാൻഡിൽ ഒരു 10-15 പാട്ട് അന്ന് ഞങ്ങൾ പെർഫോം ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം ഒരു പാട്ട് എൻ്റെ ഒരു ലിറിക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു പ്രയർ ബേസ്ഡ് ആയിട്ടുള്ള പ്രയർ സോങ്ങിന് പറ്റുന്ന രീതിയിൽ.
ഉം. ഉം. ഉം.
അപ്പം ഞാനത് കമ്പോസ് ചെയ്യണം എന്നുള്ള ഇങ്ങനെ ഒരു ചിന്തയിലിരിക്കുകയായിരുന്നു.
ഉം.
അപ്പം കോർഗ് N364 എന്ന് പറഞ്ഞൊരു കീബോർഡ് ഉണ്ട് അന്ന് എല്ലാവരുടെയും ഭയങ്കര ഡ്രീം കീബോർഡ്.
കീബോർഡ്. ആ. ആ.
അപ്പം അത് ഞാൻ മേടിച്ചു തരാൻ വേണ്ടി വീട്ടുകാരോട് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്തില്ല.
ആ. <laughs> നീ ചുമ്മാ പൈസ കളയാണോ എന്നുള്ള രീതിയായിരുന്നോ?
പിന്നെ ഇല്ല, ഞാൻ ഇങ്ങനെയൊക്കെ അവരെ ഇമോഷണലി അപ്രോച്ച് ചെയ്തായിരുന്നു.
ആ.
അതായത് ഞാൻ രണ്ടാമത്തെ, ഞങ്ങൾ 3 പേരാണ്, മൂത്ത ചേച്ചി, രണ്ടാമത്തെ ചേട്ടൻ, ഞാൻ ഇളയത്.
ആ, ഓക്കെ ഓക്കെ. ആ. ആ.
അപ്പം ഈ ചേട്ടനുള്ളതുകൊണ്ട് ഈ ബൈക്കും സൈക്കിളും ഒക്കെ ഞാൻ സെക്കൻഡ് ഹാൻഡേ കിട്ടത്തുള്ളൂ, പുതിയത് കിട്ടൂല.
<laughs> സെക്കൻഡ് ഹാൻഡ് ആണ്. ആ, ആ, ആ.
അപ്പം ഞാൻ പറഞ്ഞു എനിക്കെല്ലാം ഇങ്ങനെയല്ല കിട്ടിയിരിക്കുന്നത്, അറ്റ്ലീസ്റ്റ് എനിക്ക് ഈ കീബോർഡൊന്നും മേടിച്ചതാ.
ആ. കീബോർഡെങ്കിലും വാങ്ങിച്ച്. ആ.
പക്ഷെ അന്ന് ആ കീബോർഡിന് വേണ്ട 60,000 രൂപ വിലയാണ് അന്ന് അതിന് വില.
ഓഹ്! ആ. ആ.
അപ്പൊ അത് ഭയങ്കര ഒരു സാധാരണ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഇതല്ല.
ഉം. സാധനല്ല.
അപ്പൊ എന്നോട് വിട്ടോളാൻ പറഞ്ഞു.
ആ. <laughs> പരിപാടി നടക്കത്തില്ലെന്ന്.
അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ അപ്പൊ എന്നാ ചെയ്തെന്ന് പറഞ്ഞാൽ എന്നോട് പറഞ്ഞു, നിനക്ക് ഈ പ്രോഗ്രാമിന് വേണ്ടിയല്ലേ, നീ റെന്റ് ഔട്ട് ചെയ്യുന്നു പറഞ്ഞു.
ആ.
അങ്ങനെ ആ റെന്റിന് എടുത്തിട്ട് ഞാൻ ഇതിങ്ങനെ പ്ലേ വർക്ക് ഒക്കെ ചെയ്തു.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഈ പാട്ട് ഞാൻ കമ്പോസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ശരിക്കും പണി പഠിക്കുകയായിരുന്നു ആ കീബോർഡ്.
ഓക്കെ ഓക്കെ. ആ കീബോർഡിൽ റെന്റിന് എടുത്ത കീബോർഡിൽ.
കീബോർഡിൽ എന്ന് വെച്ചാൽ അതൊരു 16 ട്രാക്ക് കീബോർഡാണ്. അപ്പം
ഓക്കെ ഓക്കെ.
ഓരോ ട്രാക്കിൽ ഓരോ ഇൻസ്ട്രുമെന്റ് നമുക്ക് ഫീഡ് ചെയ്യാം.
ഉം, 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 ഉം.
അപ്പൊ അങ്ങനെ ചെയ്ത് ഈ പാട്ട് ഞാനൊരു രാത്രി സ്റ്റാർട്ട് ചെയ്ത് രാവിലെ ആയപ്പോൾ ഞാൻ അത് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തു.
ഉം.
അപ്പൊ അമ്മ ഇങ്ങനെ കാപ്പിയായിട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ അമ്മേനെ ശരിക്കും ആദ്യം കേൾപ്പിക്കുന്നത്.
ഉം.
അപ്പോൾ അമ്മ ഭയങ്കര ഇമോഷണലായി, കണ്ണൊക്കെ നിറഞ്ഞ്. അപ്പം എന്നിട്ടത് പെർഫോം ചെയ്തു.
ഉം.
പെർഫോം ചെയ്ത് കഴിഞ്ഞിട്ട് സ്കൂളിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ ഹെഡ് മിസ്ട്രസ് മേരി സ്ലീബ മിസ് എന്ന് പറഞ്ഞ MD-യിലുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള ടീച്ചേഴ്സൊക്കെ ഇത് പാടുമായിരുന്നു.
ഉം.
ആക്ച്വലി ഭയങ്കര ഒരു 4-5 കൊല്ലോളം അത് അവിടുത്തെ പ്രയർ സോങ് ആയിരുന്നെന്ന് ഞാൻ പിന്നെ കേട്ടിട്ടുണ്ട്.
പ്രേയർ സോങ്. അതൊരു പ്രൗഡ് മൊമെന്റ് അല്ലേ, നമ്മൾ ചെയ്തൊരു പാട്ട് എല്ലാരും പാടുക എന്ന് പറയുന്നത് ആ സ്കൂൾ ടൈമില്.
അതല്ല, അതാണ് എൻ്റെ ഫസ്റ്റ് എനിക്ക് കിട്ടിയൊരു സന്തോഷം. അത് ആ സ്കൂള് മൊത്തം പാടി. എന്നുവെച്ചാൽ ആ സ്കൂളിലുള്ള ഫുൾ ക്രൗഡൂടെ നിന്ന് പാടുന്ന കേൾക്കുമ്പോൾ ആ ഒരു ശബ്ദമില്ലേ, അത് രസമായിരുന്നു.
ഫീല് ഭയങ്കര. ഓക്കെ ഓക്കെ. ഇവിടെ ഇപ്പം സിനിമ ഇൻഡസ്ട്രിയിൽ കാണുന്നത് ബിടെക്കാരെ തട്ടിയിട്ട് നടക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബിടെക് ലൈഫ് ശരിക്കും സിനിമയിലേക്ക് എത്താൻ വേണ്ടി ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു.
സത്യമായിട്ടും അതാ പറഞ്ഞ, അതൊക്കെ ഒരു ഇതാണ്, ഒരു ഡെസ്റ്റിനിയാണ്. എന്ന് വെച്ചാൽ എല്ലാ കുറെ ആ സമയത്ത് ഈ മലയാളികൾ, ഞങ്ങൾ എസ്പെഷ്യലി ഈ കോട്ടയംകാർ എങ്ങനെയാന്ന് വെച്ചാൽ കമ്പം കയറി കമ്പം തേനി വഴി ഡിണ്ടിഗിലൂടെ വന്നിട്ട് ഈ കോളേജുകൾ മൊത്തം ഇങ്ങനെ കാണുന്ന ഒരു പരിപാടിയുണ്ട്.
ആ വഴി കണ്ടുപിടിക്കും.
അപ്പം അങ്ങനെ തന്നെ പോയതാ. ഞങ്ങളൊരു 7-8 അവന്മാരുണ്ടായിരുന്നു ഞങ്ങൾ സ്കൂളിൽ പഠിച്ചത്. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ പോയി ഫാമിലി ആയിട്ട് പോകുന്ന വഴിക്ക് ഓരോ കോളേജിന്റെ പ്രോസ്പെക്ടസ് മേടിക്കും.
കോളേജുകൾ.
എന്നിട്ട് മൊത്തത്തിൽ ഒന്ന് നോക്കും ഇതിന്റെ വലിപ്പമൊക്കെ. അപ്പൊ അങ്ങനെ നോക്കി നോക്കി വന്നാണ് ഞങ്ങൾ ആ കോളേജിൽ ജോയിൻ ചെയ്തത്. ആ കോളേജിൽ ജോയിൻ ചെയ്ത് അതിന്റെ ഫൈൻ ആർട്സിലോട്ട് ഞാൻ, ആർട്സിന്റെ എഞ്ചിനീയറിംഗ് കോളേജാണ്, പക്ഷെ അതിന്റെ മ്യൂസിക്കും ഇതൊക്കെയുള്ള ഒരു പരിപാടിയിലോട്ട് വന്നപ്പം അവിടെ ഞാൻ മീറ്റ് ചെയ്ത സുഹൃത്തുക്കളാണ് സന്തോഷ് നാരായണൻ, sivakarthikeyan, അരുൺ രാജാ കാമരാജ്, ഒത്തിരി ഉണ്ട് കേട്ടോ.
sivakarthikeyan.
വേറെ ഒത്തിരി വെച്ചാൽ ഇപ്പം തമിഴ് ഇൻഡസ്ട്രിയിലുള്ള വേറെ കുറെ പേരുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഫങ്ഷൻസിനൊക്കെയുള്ള സോങ്സ് ഒക്കെ ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഈ ഓടി എഴുതിയെടുക്കാം, ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് 10ഉം 15ഉം ദിവസമൊക്കെ ലീവ് എടുത്ത് വീട്ടിലിരിക്കാം.
അടിപൊളി. അതന്നെ പണിയാണ്ടല്ലോ. പണ്ടില്ലേ NSSനും NCCക്കും പോകുന്ന പറയുന്ന കണക്ക്.
അതെ അതെ അതെ. സോ അങ്ങനെ ഓടിക്ക് വേണ്ടി പാട്ടൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. ഞങ്ങളങ്ങനെ കുറെ പാട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടുത്തെ ജിഗ്ജാസ് എന്ന് പറഞ്ഞൊരു ഷോ ഉണ്ടായിരുന്നു ഈ കോളേജിന്റെ. ആ ജിഗ്ജാസിന്റെ ടൈറ്റിൽ സോങ് ഒക്കെ ഞാനും സന്തോഷ് നാരായണനോട് അന്ന് ചെയ്തായിരുന്നു.
അടിപൊളി. അപ്പൊ എന്തായാലും അവിടുന്ന് തുടങ്ങിയത് കൊണ്ട് തന്നെ ശിവകാർത്തികേയന്റെ സിനിമയിൽ ഒരു പാട്ട് ചെയ്തത് അത് ഇപ്പോഴും 372 മില്യൺ ആണ്.
അങ്ങനെ അതെ
വായാടി അദ്ദേഹത്തിന്റെ മകളെ വെച്ച് തന്നെ ചെയ്തൊരു പാട്ട്.
അതെ അതെ.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു? ഒരു 3 വയസ്സെങ്ങാണ്ട് തന്നെ ഉണ്ടായിരുന്നുള്ളൂ ആ കുട്ടിക്കന്ന്?
ആൾക്ക് 3 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. പുള്ളിക്ക് ബൈഹാർട്ട് ചെയ്യാനേ പറ്റുള്ളൂ, അല്ല ലിറിക്കൊന്നും നോക്കി പാടാനുള്ള പ്രായമായിട്ടില്ല.
പറ്റത്തില്ല.
കാരണം ബേസിക് അക്ഷരം പഠിച്ചിട്ടില്ല. അപ്പൊ അതങ്ങ് ബൈഹാർട്ട് ചെയ്യായിരുന്നു. ബൈഹാർട്ട് ചെയ്തിട്ട് ഒരു ദിവസം വിളിച്ചു, മൈക്കിന്റെ ഫ്രണ്ടിൽ വന്നു, അപ്പൊ പാടാൻ പറഞ്ഞു. അപ്പുറത്തും ഇപ്പുറത്തും എനിക്കൊന്ന് ശിവാർത്തിനും വൈഫും ഉണ്ടായിരുന്നു. ഇങ്ങനെ പാടുന്ന പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി അങ്ങ് കൂളായിട്ട് പാടി. അപ്പൊ അതൊരു 3-4 ടേക്ക് എടുത്തു. ആ ടേക്സിൽ ചോപ്പ് ചെയ്ത് ഏറ്റവും നല്ല എടുത്ത് വെച്ചു. അത്ര.
പക്ഷെ അത് ഇപ്പോഴും ട്രെൻഡിങ്ങിൽ എപ്പോഴും നോക്കിക്കഴിഞ്ഞാല് ഈ പാട്ട് 327 മില്യൺ അടിച്ച വളരെ തുച്ഛമായ സിനിമ പാട്ടുകളിൽ മാത്രം ഒരെണ്ണം ഇതാണ്. അത് അന്ന് തന്നെ ശരിക്കും ഒറിജിനൽ സോങ് അല്ല, നിങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് ബിഹൈൻഡ് the scene song ആണ് അത്ര റീച്ച് ആയത്.
അത് ആക്ച്വലി മോർ ദാൻ ഈ 372 മില്യൺ കഴിഞ്ഞ ദിവസം അവിടുന്ന് പറഞ്ഞ ലേബലിൽ നിന്ന് എന്നോട് പറഞ്ഞ ഈ പാട്ടിട്ട് ഈ പല ബർത്ത്ഡേ, മക്കളുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചേക്കുന്ന വീഡിയോസ് ഉണ്ട്.
അത് കേറിപ്പോയി.
അതൊക്കെ 50 മില്യൺ അങ്ങനെയുണ്ട്.
ആ ഭാഗം മാത്രം റീലായിട്ട് തന്നെ ഒരുപാട് കേറിപ്പോയി.
അല്ല, ഫുൾ സോങ് ഇട്ടിട്ടുണ്ട്. അതായത് എസ്പെഷ്യലി ആന്ധ്ര അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത്. അപ്പൊ ഈ പിള്ളേരുടെ ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ അവർ വീഡിയോ എടുത്തിടുകയല്ലേ.
ഓക്കെ ഓക്കെ.
ഇപ്പൊ നമ്മുടെ കല്യാണ വീഡിയോയിലും നമ്മൾ സിനിമ പാട്ട് ഉപയോഗിക്കുകയല്ലേ, അതുപോലെ.
Oh my God. അത് ഇങ്ങനെ ഈ ഒരുപാട് സോങ്ങുകൾ റിപ്പീറ്റ് ആയിട്ട് ആൾക്കാർ റീൽസ് ആയിട്ട് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ as a music director how do you feel about it?
സന്തോഷം.
ഭയങ്കര സിൻസിയറായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അത് ആൾക്കാരുമായിട്ട് കണക്ട് ആവുന്നുണ്ടല്ലോ എന്നുള്ളതിലൊരു സന്തോഷമുണ്ട്.
ഇപ്പൊ ഒരുപാട് പാട്ടുകൾ ചെയ്തതിൽ ദിബുവിന്റെ ഏറ്റവും ഫേവറേറ്റ് ഏതാണ്? ഇപ്പോഴും എൻ്റെ തന്നെ ഫേവറേറ്റ് എന്ന് ചൂസ് ചെയ്യാൻ പാടായിരിക്കും, ബട്ട് സ്റ്റിൽ ഒരെണ്ണം.
എന്റെയോ? സത്യമായിട്ടും ഇത് ക്ലീശ ആൻസർ ആണ്, പക്ഷെ അങ്ങനെ എല്ലാം ഭയങ്കര സിൻസിയറായിട്ട് ഇട്ടേക്കുന്നതാണ്. ചിലത് പിന്നെ ആൾക്കാർ കേൾക്കാതെ പോകുന്നുണ്ട്, ചിലത് കേൾക്കുന്നുണ്ട്, അങ്ങനെയേ ഉള്ളൂ. അല്ലാതെ എല്ലാത്തിനോടും ഒരേ സ്നേഹം തന്നെയാണ്. അല്ലാതെ ഒരു പർട്ടിക്കുലർ സോങ് എനിക്ക് പറയാനേ ഇല്ല.
Okay, as a music director ശരിക്കും
മേ ബി ഇത് പറയാം, അതായത് എൻ്റെ ഫസ്റ്റ് സോങ് നീ കവിതകൾ.
നീ കവിതകളെ. ഓക്കെ,
കാരണം അതിപ്പോഴും 2018 റിലീസായതാ, കഴിഞ്ഞ ആഴ്ചത്തെ ടോപ്പ് 10-ലുണ്ടത്.
അതെ അതെ അതെ.
സോ ഒരു 6 കൊല്ലമായിട്ട് അതിങ്ങനെ ആൾക്കാർ കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൻ്റെ ഒരു
ഈ നീ കവിതകളായി പറഞ്ഞപ്പോഴാണ് ഞങ്ങളിവിടെ ഫ്രണ്ട്സായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു ഡിബുവിനെയാണ് നാളെ ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ പാട്ടുകൾക്ക് ഒരു റൊമാൻറ്റിക്കിന്റെ മാജിക് ഉണ്ട് നീ ഇടയ്ക്കില്ലാത്ത, ശരിക്കും ഒരു റൊമാൻറ്റിക് ഫീൽ എല്ലാ പാട്ടുകളിലും അവിടെയൊക്കെ തോന്നാറുണ്ടത്. ശരിക്കും എങ്ങനെയാണ് ഈ റൊമാൻസിനോട് ഒരു, അതോ സിറ്റുവേഷൻസ് കാരണം ഞാൻ അങ്ങനെ ചെയ്യുന്നതാണോ, അതോ എല്ലാ പാട്ടിനും ഒരു ടച്ച് ഉണ്ട്, ആ ഒരു റൊമാൻറ്റിക് ടച്ച് ഉണ്ടെന്ന് പറഞ്ഞ്?
അല്ല, അത് എൻ്റെ അങ്ങനത്തെ ട്രാക്സ് കൂടുതൽ പോപ്പുലർ ആയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെ. ആ
അപ്പൊ ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ യുണീക്ക് ആയിട്ട് എല്ലാവർക്കും കോമൺ ആയിട്ട് ഡിബുവിന്റെ 3-4 പാട്ടുകൾ എല്ലാവരുടെയും കയ്യിൽ കാണും അവരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ.
ഓക്കെ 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 ഓക്കെ. അത്
അതുകൊണ്ട് എല്ലാവരും ചോദിച്ചത് റൊമാൻസിനോട് എന്തെങ്കിലും പ്രത്യേക താല്പര്യമുള്ള ഒരാളാണോ ഈ റൊമാൻറ്റിക് സോങ്സിനോട്, അത് ക്രിയേറ്റ് ചെയ്യണമെന്ന്?
എനിക്ക് ആക്ച്വലി ലവ് ട്രാക്സ് അല്ല അങ്ങനത്തെ മൂവീസിനോടൊക്കെ ഭയങ്കര ആഗ്രഹമായിട്ടാണ് ഞാൻ പണിയെടുക്കാൻ വന്നത്.
അത് ശരി.
അതായത് ഞാൻ ന്യൂസിലൻഡിൽ ആയിരുന്നു കുറച്ച്, എന്നിട്ട് അവിടെ നിന്ന് സൗണ്ട് എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ let's do a love cinema എന്നുള്ളൊരു രീതിയിലാണ് വന്നത്. പക്ഷേ ഫസ്റ്റ് ഒരു ഹൊറർ കോമഡിയാണ് ചെയ്തത്. പിന്നെ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് പടങ്ങൾ വരുന്നത്.
മാറിയത്.
അപ്പം അതിൻ്റെ അകത്തെല്ലാം ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, ഈ ഒരു സ്പേസ് ബിഗ് ആക്കാൻ നോക്കിയിട്ടുണ്ട്.
അതെ അല്ലേ.
അതായത് ഒരു ലവ് എനിക്ക് ഇഷ്ടമുള്ളൊരു ജോണറാ.
ഇപ്പം ഇതിലേക്ക് വന്നപ്പോ ഇതൊരു ഫോക്ക് ലവ് മിക്സ് വരാറില്ലേ? ഒരു Folk ഇപ്പം ARM പാട്ടുകളിലേക്ക് നോക്കിയാലും ആ ചെണ്ടമേളവും അങ്ങനെ ഒരു ഇതൊക്കെ വന്നപ്പോഴും അത് പ്രീ പ്ലാൻഡ് ആയിരുന്നു, ഓക്കെ ഇങ്ങനെ ഒരു സാധനം ചെയ്യാം എന്നുള്ള രീതിയിൽ.
സോറി what? അതെ അതെ അതെ. അതായത് അത് ഒരു 90s പാട്ട് വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു നമുക്ക്. അപ്പം പിന്നെ കേരളം ചെണ്ട, അപ്പം ഇതെല്ലാം കൂടെ വെച്ചിട്ട് ശരി ഒരു വലിയ ഒരു ചെണ്ടമേളത്തിൻ്റെ
പരിപാടി സെറ്റ് ചെയ്യാം.
ഒരു സെഷൻ നമുക്ക് റെക്കോർഡ് ചെയ്യാം. Then ഒരു 40 പേര് ബുദാപെസ്റ്റിൽ നിന്ന് സ്ട്രിങ്സ് വായിക്കുന്നു. സോ ഓൾമോസ്റ്റ് ഒരു 90 പേർക്ക് മേളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ആ പാട്ടിൽ മാത്രം, ടെക്നീഷ്യൻസ് സഹിതം.
എന്റെ ദൈവമേ, നല്ല പണിയെടുത്തൊരു പാട്ടാണ്.
അതെ, 90-95 പേരോളം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത്രയും പേര് അസോസിയേറ്റഡ് ആ പാട്ടിൽ. സോ ഇത്രയും പേരുടെ ആത്മാർത്ഥത അതിൻ്റെ അകത്ത് വരുന്നുണ്ടല്ലോ, അപ്പോൾ ഓട്ടോമാറ്റിക്കലി വർക്ക് ആയിക്കോളും.
എത്ര ദിവസം എടുത്ത ആ ഒരു പാട്ട്?
കമ്പോസ് ചെയ്യാൻ ഒരു ദിവസമൊക്കെ എടുത്തിട്ടുള്ളൂ.
ആ. ആ, ഓക്കെ.
പക്ഷെ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ it will take some time, because ഇത്ര പേരെ എടുക്കണം, അത് കഴിഞ്ഞ് സ്ട്രിങ്സ് ബുദാപെസ്റ്റിൽ നിന്ന് എടുത്തു, നാദസ്വരമുണ്ട്, തവിലുണ്ട് അതിൻ്റെ അകത്ത്. എനിക്കൊന്ന് ഓൾമോസ്റ്റ് എല്ലാം ലൈവാണ് അതിൻ്റെ, ഒന്നും തന്നെ മേ ബി പിയാനോ ഞാൻ വായിച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ, അതും ലൈവ് തന്നെയാണല്ലോ, അങ്ങനെ വായിക്കുന്നല്ലേ.
ഓ. ഉം, ഉം, ഉം.
അപ്പം സോ ടൈം അത് എടുത്തു. ഞാൻ ട്യൂൺ ചെയ്യാൻ വളരെ എളുപ്പം നടക്കും, അതിന് പ്രൊഡ്യൂസ് ചെയ്യാൻ ഞാൻ സമയമെടുക്കും.
ഏറ്റവും കൂടുതൽ സമയം എടുത്ത പാട്ട് ഇതായിരുന്നോ?
എല്ലാം ഈക്വലായിട്ടാ. അങ്ങനെ
അല്ല. ആ.
പ്രൊഡക്ഷൻ തന്നെ ഒരു ടൈം ഉണ്ട്.
ഉം.
അത് എനിക്കൊരു ബോറടിക്കാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഇച്ചിരി സമയമെടുക്കും.
<laughs> ഓക്കെ, അടിപൊളി. അപ്പൊ ശരിക്കും ലൈഫിൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു music director ആരാണ്? ശരിക്കും ഒരു music director ആവുന്നതിന് മുമ്പേ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തത്?
ഒത്തിരി പേരുണ്ട് ആക്ച്വലി.
ആ.
എല്ലാ പലരുടെയും, അതായത് അത് ഒരാളുടെ പേര് അങ്ങനെ പെർട്ടിക്കുലർ ആയിട്ട് പറയാൻ പറ്റില്ല. എന്നാന്ന് വെച്ചാൽ നമുക്ക് ഓരോ ഏജിലും ഓരോ തിരിച്ചറിവാണല്ലോ.
ഉം.
ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും ജോൺസൺ മാഷിൻ്റെ ഒക്കെ.
പഴയ പാട്ടുകൾ, റെട്രോ സോങ്സ് ആണ്.
അതെൻ്റെ ചെറുപ്പമല്ല കേട്ടോ.
ആ.
അതായത് ഞാൻ എൻ്റെ ചെറുപ്പം എന്ന് പറയുന്നത് രാവണപ്രഭുവൊക്കെ ഇറങ്ങുന്ന സമയമാണ്, അതൊക്കെയാണ് എൻ്റെ സ്കൂൾ ടൈം.
ആ സമയം. ഉം, ഉം, ഉം.
പക്ഷേ ഇപ്പം നോക്കുമ്പോൾ എനിക്ക് അതിൻ്റെ പുറകോട്ടുള്ള, അതായത് ജോൺസൺ മാഷൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന ആ വർക്ക്സ് ഒക്കെ കേൾക്കുമ്പം ഭയങ്കര ഫീൽ ഗുഡായിട്ട് തോന്നാറുണ്ട്.
കുറച്ചും കൂടെ ബാക്കിലോട്ട്. ആ. ഏതെങ്കിലും ഒരു പാട്ട് കേട്ടിട്ട് ഉഫ്, ഇതേപോലെ ഒരെണ്ണം എനിക്ക് ചെയ്യാൻ പറ്റിയായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ടോ? ഇപ്പൊ ജോൺസൺ മാഷിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും.
പുള്ളിയുടെ എല്ലാ പാട്ടുകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരു പർട്ടിക്കുലർ പാട്ട് പറയാനല്ല, വെച്ചാൽ സിംപ്ലിസിറ്റി ഒക്കെ ഇത്രയും മാസമായിട്ട് ചെയ്തിരിക്കുന്ന ഒരാള്
ചെയ്യാൻ പറ്റുന്നത്.
ഭയങ്കരം തന്നെയാണ് പുള്ളി. ഇപ്പം ഞാനൊരു കാര്യം സിമ്പിളായിട്ട് പറയാം.
ആ.
അതായത് ഇപ്പൊ ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പോലെ ഒരു കഥാപാത്രം ഒരു ചായ അടിക്കുന്ന ഒരു സീനാന്ന് വെച്ചു, ഇദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നൊരു വേ ഇല്ലേ, നമ്മൾ അതൊക്കെ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് റാദർ ഭയങ്കര വലിയൊരു music ചെയ്യുന്നതിനെക്കാളും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളിടത്താണ് ഭയങ്കരമായിട്ട് എനിക്ക് അങ്ങനെ തോന്നാറുണ്ട്.
ഉം. ആ. ഉം, ഉം, ഉം. ഏറ്റവും
എനിക്ക് ഇപ്പോൾ ഒരു വില്ലൻ വരുന്നു, മറ്റേ ഭയങ്കര ഒരു സൗണ്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കഴിഞ്ഞുപരി ഇപ്പോൾ ഒരു ചായക്കടയിൽ അവരൊരു കോൺവെർസേഷൻ, അതിൻ്റെ അകത്തൊരു തമാശ, അപ്പം അതിൻ്റെ അകത്ത് എന്ത് ഇൻസ്ട്രുമെൻസാണ് കൊടുക്കുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ, അത് ഭയങ്കരമായിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ഓക്കെ. ഉം. ഉം, ഉം. ഇപ്പൊ ശരിക്കും music ഡയറക്ടേഴ്സിൽ പല പല തരത്തിൽ കേട്ടിട്ടുണ്ട്. വിഷ്വൽ കണ്ട് music ചെയ്യുന്നവരുണ്ട്, വിഷ്വലിന് മുമ്പ് music ചെയ്യുന്നവരുണ്ട്.
ആ
ARM എല്ലാം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ കേട്ടു. എങ്ങനായിരുന്നു ARM എങ്ങനായിരുന്നു പരിപാടി?
പാട്ടുകളാ അല്ലേ?
ആ.
അതല്ലേ ചോദ്യം.
ആ.
ആ പാട്ട് ആക്ച്വലി കിളിയെ നേരത്തെ ട്യൂൺ ചെയ്തിട്ട് എഴുതിയതാ.
ഉം.
അങ്ങുവാനം ലിറിക്സിന് ട്യൂൺ ആക്കിയിട്ട് പിന്നെ അതനുസരിച്ച് ചെയ്തതാണ്.
ചെയ്തതാണ്.
പിന്നെ ആ തകത എന്നുള്ള ആ music വിഷ്വൽ കണ്ടതിന് ശേഷം കമ്പോസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്തതാണ് അത്.
ചെയ്തതാണ്.
പിന്നെ ആ അങ്ങനെ എല്ലാം മിക്സ്ഡാ.
ശരിക്കും എല്ലാം ഇതിനകത്ത് ഉണ്ടായിരുന്നു അല്ലേ?
ARM മിക്സ്ഡാ. ആ,
വിഷ്വല് കണ്ടും ചെയ്തു, വിഷ്വലിന് മുമ്പും ചെയ്തു.
ചെയ്തു. അതെ അതെ അതെ.
Okay okay okay. ഈ ARM മ്യൂസിക്കിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യം വെച്ചാൽ ക്ലൈമാക്സിനോട് അടുപ്പിച്ച് നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറിലേക്ക് എത്തിയല്ലോ. ഈ ARM സിനിമയിലെ ഏറ്റവും അവസാനത്തിൽ ക്ലൈമാക്സിലേക്ക് എത്തുന്ന സമയത്ത് ആ ഒരു ആമ കരയിലേക്ക് കയറി വരുന്ന സമയത്ത് ഒരു ഹൈ പിച്ച് music ഉണ്ട്.
ഏതാ? ആ, അതെ.
ആ സമയത്ത് ജസ്റ്റ് എൻ്റെ തൊട്ടടുത്തിരുന്ന ആൾക്കാരൊക്കെ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിക്കരുത്, കാരണം അവർ ഇമോഷണലി ആ music അവർ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോയി. ഇത് തിയേറ്ററിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തപ്പോ എങ്ങനെയായിരുന്നു ഈ സിനിമ ഫസ്റ്റ് ടൈം പോയി കണ്ടപ്പോ?
എനിക്ക് എൻ്റെ എക്സ്പീരിയൻസ് വിട്ടേര്, എൻ്റെ കുടുംബത്തിന്റെ എക്സ്പീരിയൻസ് പറയാം. കാരണം ഞാനൊരു 1000 പ്രാവശ്യത്തിന് മേളിൽ കണ്ടിട്ടല്ല ഇത് ചെയ്തത്.
കണ്ടിട്ടുള്ള
അപ്പം അതും ഞാൻ ഏറ്റവും വലിയ സ്പീക്കേഴ്സിലാണ് കാണുന്നത്. ഞാൻ മിക്സ് ചെയ്യുമ്പോഴും തിയേറ്റർ മിക്സ് ചെയ്യുമ്പോഴും ഒക്കെ ഞാനിത് കണ്ടോണ്ടിരിക്കുകയായതുകൊണ്ട് ഒരു ഫസ്റ്റ് ടൈം തിയേറ്റർ എന്ന് പറയുന്നത് തന്നെ ഞാൻ ഓൾറെഡി കണ്ട് ഞാൻ ടയർഡാ. എൻ്റെ ഫാമിലി എല്ലാവരും ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. ഈ അങ്ങുവാനത്തിന്റെ ആ ഒരു ലാസ്റ്റ് പോർഷൻ, അതുപോലെ തന്നെ നമ്മുടെ അജയനെ ആ വെട്ടി താഴോട്ടിടുന്ന ഒരു സീനില്ലേ, അവിടെ ആ രോഹിണി മാം കരയുന്ന ആ സീൻ, ആ music ഒക്കെ കേട്ടപ്പോൾ എൻ്റെ ഫാമിലി കുഞ്ഞൊക്കെ ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി.
ഇമോഷണൽ ആയിരുന്നു.
മൂത്ത കൊച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്തൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ഓക്കെ, ഇനി എന്താണ് അടുത്ത പ്രോജക്ട്സ്, അപ്കമിങ് പ്രോജക്ട്സ്?
ഞാനിപ്പോൾ 3 എണ്ണം തമിഴിൽ ചെയ്യുന്നുണ്ട്. നാലാമത്തെ ഇപ്പം സ്റ്റാർട്ട് ചെയ്യുകയാണ്, തമിഴാണ്. മലയാളത്തിലിങ്ങനെ കുറച്ച് കഥകൾ വന്നിട്ടുണ്ട്. നല്ല നോക്കി ചെയ്യണം ആഗ്രഹം.
അതാണ്. ഏതെങ്കിലും മലയാളത്തിലേക്ക് ഇപ്പൊ കൺഫേം ആയ പ്രോജക്റ്റ് ഏതെങ്കിലും?
ഇല്ല, ഒന്നും ഞാൻ കൺഫേം ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഉണ്ടാവും.
അറിയിക്കാം, അധികം താമസിക്കാറുണ്ടാവും.
മലയാളം തമിഴ് ആ ഒരു ഡിഫറൻസ് എങ്ങനെയുണ്ട്
എനിക്ക്
ആസ് എ music director?
ഇന്നവേ
ഇപ്പൊ തമിഴിലാണല്ലോ ഒരുപാട് ചെയ്തിട്ടുള്ളത്.
എനിക്ക് അങ്ങനൊന്നുമില്ല അനന്തോ. ലൈക്ക് എൻ്റെ ഇപ്പോൾ ആ ഫസ്റ്റ് പാട്ട് തൊട്ട് എനിക്ക് ഇവിടുന്ന് നന്നായിട്ടുള്ള എനിക്ക് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്.
സപ്പോർട്ട്
ഇപ്പം കമൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അതുപോലെ മലയാളീസ് എനിക്ക് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ എനിക്കങ്ങനെ ലാംഗ്വേജിനെ അങ്ങനെ ഞാൻ ചിന്തിക്കുന്നില്ല. ഏത് ചെയ്താലും എല്ലാവർക്കും വർക്കാവണമെന്ന് ആഗ്രഹിച്ച് തന്നെ ചെയ്യുന്നത്. അതിപ്പം മലയാളി, തമിഴ്, തെലുങ്ക് അങ്ങനെ ഒരു ചിന്ത ഞാൻ ചിന്തിച്ചിട്ടില്ല.
എന്തായാലും എല്ലാം വർക്ക് ആവുന്നുണ്ട്. തെലുങ്ക് അങ്ങനെയൊന്നുമല്ല.
എല്ലാ മനുഷ്യർക്കും വർക്കാകുക.
ഓക്കെ ഓക്കെ. ലാസ്റ്റ് ആയിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് അപ്കമിങ് music ഡയറക്ടേഴ്സിനോട് എന്താണ് ഇപ്പോഴത്തെ ഫിലിം ഫെയർ അവാർഡ് വാങ്ങിയ ആ ഒരു നാലാം ക്ലാസ്സുകാരിൽ നിന്ന് ഇപ്പൊ ഈ റീച്ചിലെത്തിയിരിക്കുന്ന Dhibu ninan thomas ഇന് പറയാനുള്ളത്?
അപ്കമിങ് ഞാൻ തന്നെ ഇപ്പം ജസ്റ്റ് വന്നതേ ഉള്ളൂ.
അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അപ്പൊ ഞാൻ വന്ന ഉടനെ തന്നെ, അതായത് engineering first year full ragging കിട്ടിയിട്ട് സെക്കൻഡ് ഇയറിൽ ചെല്ലുമ്പോൾ ഫസ്റ്റ് ഇയർ ആളെ റാഗ് ചെയ്യുന്ന വൈബാ ഇപ്പൊ പറഞ്ഞത് അല്ലേ? ഞാനിപ്പോ കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കങ്ങനെ അഡ്വൈസ് ഒന്നും പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല. പിന്നെ ആകെ ഉള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മനസ്സിൽ നിന്ന് ഫീൽ ചെയ്ത് ചെയ്യണം എന്നുള്ള ഒത്തിരി ഈ ഇതിനു വേണ്ടി പോകരുത്. ലൈക്ക് ഒത്തിരി പ്ലാൻ ആവരുതെന്ന് ആഗ്രഹിക്കുന്നു. ലൈക്ക് ഇപ്പോൾ റീലിന് വേണ്ടി ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, അതില്ലാതെ ആ സന്ദർഭത്തിൽ എന്താണോ അത് നന്നായിട്ട് ചെയ്യണം.
ഫീൽ ചെയ്യുന്നത് അത് തന്നെ ചെയ്യുക, അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
എന്നുവെച്ചാൽ ഒത്തിരി ക്ലെവറായിട്ട് അപ്രോച്ച് ചെയ്യരുതെന്ന് ഞാൻ പറയാറുണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോട്. അത് ആ ഒരു ഇന്നസെൻസ് അതിൻ്റെ അതുണ്ടെങ്കിൽ നല്ലതായിരിക്കും. അത്രേ ഉള്ളൂ.
Okay, anyways, thank you so much Dhibu Ninan Thomas, thank you for joining us.
super. ആ പറയാം.